എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Good morning. അപ്പോ ഞാൻ ഇന്ന് എൻ്റെ ഇന്നത്തെ ഒരു ദിവസം നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനാണ്. ഇന്നൊരു ദിവസം ഞാൻ എന്തൊക്കെയാണ് ചെയ്യുന്നത്. ഇന്നൊരു ദിവസം എന്നല്ല, എല്ലാ ദിവസവും എനിക്ക് ഇങ്ങനെയൊക്കെ തന്നെയാണ്. വല്ല ചെറിയ ചെറിയ മാറ്റങ്ങൾ വന്നാലേ ഉള്ളൂ. അപ്പോ ഇന്നത്തെ ദിവസം നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ ഞാൻ എങ്ങനെയാണ് ചെലവഴിക്കുന്നത് എന്നുള്ളത്. രാവിലെ തന്നെ എഴുന്നേറ്റപ്പോൾ തന്നെ വെള്ളം കുടിച്ചായിരുന്നു. പിന്നെ ചായ കുടിച്ചു. രാവിലെ തന്നെ കോഴികളെയൊക്കെ അഴിച്ചു വിട്ടായിരുന്നു കേട്ടാ. പിന്നെ സന്ധ്യയാകുമ്പോഴാണ് കൂട്ടി കയറ്റുള്ളൂ. രാവിലെ ചോറാണ് കഴിക്കാറ്, വല്ലപ്പോഴേ പലഹാരമൊക്കെ ഉണ്ടാക്കാറുള്ളൂ. അപ്പോൾ ചോറ് റെഡി ആയിട്ടുണ്ട്. കുക്കറിലല്ലേ പെട്ടെന്നാവും. ഇപ്പൊ കുടിക്കാനാണ് വെള്ളം വെച്ചിരിക്കുന്നത്. ഇത് ഇന്നലെ രാത്രി ഉണ്ടാക്കി വെച്ച അയലക്കറിയാണ് കേട്ടാ. അയല തേങ്ങ അരച്ച് വെച്ചതാണ്. അപ്പോൾ കറിയൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ചോറ് മാത്രം വെച്ചാൽ മതിയായിരുന്നു. പിന്നെ കുടിക്കാനും വെള്ളം മതിയായിരുന്നു. അപ്പോൾ രാവിലെ അധികം പണികളൊന്നുമില്ല. ദാ പൊന്നൂസും ഇവക്കുട്ടിയും നല്ല ഉറക്കത്തിലാണ്. ഹസ്ബൻഡ് ചായ കുടിച്ചിട്ട് കുളിക്കാനായിട്ട് പോയി. അപ്പോൾ ആ സമയത്ത് ഞാൻ ഇവർക്ക് വേണ്ട ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കും. ഹസ്ബൻഡിന് ഇടാനുള്ളതും പിന്നെ കുട്ടികളുടെ യൂണിഫോം, പൊന്നൂസിന് അങ്കണവാടി പോകാനുള്ള ഡ്രസ്സ് എല്ലാം എടുത്ത് വെക്കലാണ് എൻ്റെ ആദ്യത്തെ പണി. പിന്നെ ഇവക്കുട്ടിക്ക് ഇന്ന് കരാട്ടെ ക്ലാസ് ഉണ്ട്. അപ്പോൾ കരാട്ടയുടെ ഡ്രസ്സ്, അതായത് യൂണിഫോം എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ബുക്സ് ഒക്കെ എടുത്ത് വെക്കണം. അത് മാത്രമല്ല വർക്കിംഗ് ഡ്രസ്സ്, ഹസ്ബൻഡിന്റെ വർക്കിംഗ് ഡ്രസ്സ് കവറിലാക്കി ഇതാ ഇതുപോലെ എടുത്ത് വെച്ചിട്ടുണ്ട്. സാധാരണ ഉച്ചയ്ക്ക് കഴിക്കാൻ ഞാൻ ചോറ് കൊടുത്തു വിടാറാണ് പതിവ്. ഇന്ന് വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ കുക്കറിന്റെ എയറൊക്കെ പോയി. ഇപ്പൊ ചോറ് കോരി വെക്കാൻ പോവാണ്. ഞാൻ ഇതുപോലെ ഇഡ്ഡലി പാത്രത്തിലാണ് ട്ടോ ചോറ് കോരി വെക്കാറുള്ളത്. വളരെ കുറച്ച് ചോറേ ഇടാറുള്ളൂ. കാരണം ഹസ്ബൻഡിന് ചോറ് കൊണ്ടുപോകണ്ട. പിന്നെ രാവിലെ കഴിക്കാൻ മാത്രം മതി ഇവിടെ. പിന്നെ ഇവക്കുട്ടിയാണെങ്കിൽ സ്കൂളിൽ നിന്നാണ് ചോറ് കഴിക്കണത്. പൊന്നൂസിനാണെങ്കിൽ അങ്കണവാടിയിൽ നിന്നും കിട്ടും. അപ്പോൾ പിന്നെ എനിക്കൊരാൾക്ക് വേണ്ടി അങ്ങനെ ചോറ് തന്നെ വേണമെന്ന് എനിക്ക് നിർബന്ധമൊന്നുമില്ല. എന്തെങ്കിലും ഞാൻ ഉണ്ടാക്കി കഴിക്കും ഉച്ചയ്ക്ക്. അപ്പോൾ രാവിലെ വെറുതെ ചോറ് വെറുതെ കളയണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ഓവറായിട്ട് ഇടാറില്ല. ഇച്ചിരി മാത്രം രാവിലെ കഴിക്കാനുള്ള മാത്രമേ ഇടാറുള്ളൂ. ഇതാ ഇപ്പം ഞാൻ മീൻകറി ചൂടാക്കുകയാണ് കേട്ടോ. തേങ്ങരച്ച് വെച്ച അയലക്കറിയാണ്. ഓൾറെഡി ഞാൻ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ തേങ്ങരച്ച് വെച്ച അയലക്കറി ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് അറിയണം എന്ന് ആഗ്രഹമുള്ളവർ ഒന്ന് കയറി കണ്ടു നോക്കുക. ഇതാ ഇപ്പോൾ ഞാൻ ഇവക്കുട്ടിക്ക് കുളിക്കാനായിട്ട് ചൂടുവെള്ളം വെക്കുകയാണ്. രാവിലെ ഭയങ്കര തണുപ്പാണ്. നേരത്തെയൊക്കെ തണുത്ത വെള്ളത്തിലാണ് കുളിച്ചുകൊണ്ടിരുന്നത് വെച്ചത്. പക്ഷെ ഇപ്പൊ ഭയങ്കര തണുപ്പാണ്. അതുകൊണ്ട് ചൂടുവെള്ളത്തിലാണ് കുളിപ്പിക്കണത്. കണ്ടോ, അടുക്കള ഭാഗത്ത് നിന്നാൽ ഞങ്ങളുടെ പാടം കാണാട്ടാ. ഞങ്ങളുടെ അല്ലാട്ടാ, ആരുടെയോ പാടം കാണാം. നല്ല രസമാണ് അവിടെ നിന്ന് നോക്കുമ്പോ. അപ്പോ പാടത്തിന്റെ ഭംഗിയൊക്കെ ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരിക്കാൻ സമയമില്ല, രാവിലെ തിരക്കാണ്. അപ്പോ ഹസ്ബൻഡിന് പോണം വർക്കിന്. അപ്പൊ ദാ ഹസ്ബൻഡിന് കൊടുക്കാനായിട്ട് ചോറ്, അയലക്കറി എന്നിവ എടുത്തിട്ടുണ്ട്. കുറച്ച് ചോറേ ഞാൻ കൊടുക്കാറുള്ളൂ. കാരണം വേണമെങ്കിൽ ചോദിക്കും. ചുമ്മാ വേസ്റ്റ് ചെയ്ത് കളയാറില്ല. പുള്ളിക്കും ഇച്ചിരി ചോറൊക്കെ കഴിക്കണതാണ് ഇഷ്ടം. ഓവർ ഇങ്ങനെ മല പോലെ ചോറ് കണ്ടാൽ പുള്ളി കഴിക്കില്ല. അപ്പോ ഫുഡൊക്കെ കൊടുത്തു, കഴിക്കുകയാണ്. ദാ ഇപ്പൊ ഇവക്കുട്ടിക്ക് സ്കൂളിൽ കൊണ്ടുപോകാനുള്ള പ്ലേറ്റ്, സ്പൂണ്, പിന്നെ ഇവക്കുട്ടിക്ക് വാട്ടർ ബോട്ടില്, പിന്നെ അതുപോലെ പൊന്നൂസിനുള്ള വാട്ടർ ബോട്ടിലും വെള്ളം നിറച്ചിട്ടുണ്ട്. ഇതെന്റെ കുപ്പിയാണ് കേട്ടോ ഇവക്കുട്ടി കൊണ്ടുപോണത്. ഞാൻ വീട്ടിൽ കുടിച്ചോണ്ടിരിക്കണ കുപ്പിയാണ് അവള് കൊണ്ടുപോണത്. അപ്പൊ അത് വേണമെന്ന് പറഞ്ഞു. ഞാൻ പിന്നെ കൊടുത്തു വിട്ടു. എന്ത് ചെയ്യാനാ.
അങ്ങനെ ഹസ്ബൻഡ് ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. ആള് വർക്കിന് പോയി. ഇത് കണ്ടോ, ഇതിപ്പോ നമ്മ ആവശ്യത്തിന് ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ നീറ്റായിട്ട് കഴിച്ച് തരും. അല്ലെങ്കിൽ കുറേ ബാക്കി ഇങ്ങനെ വെക്കും. അതിന് നല്ലത് നമുക്ക് ആവശ്യത്തിന് കൊടുത്താൽ പോരെ. ഇതാ ഇപ്പൊ ബാഗിലോട്ടെല്ലാം വെക്കാനുള്ള പുറപ്പാടിലാണ് ഞാൻ. യൂക്കുട്ടി മുന്നസ് നല്ല ഉറക്കത്തിലാണ്. ഇനി ടൈം ടേബിൾ നോക്കിയിട്ട് ബുക്കൊക്കെ എടുത്ത് വെക്കണം. വാട്ടർ ബോട്ടിലെല്ലാം എടുത്ത് വെക്കണം. പൊന്നൂസിന്റെ ബാഗിലും വെക്കാനുണ്ട് slate, pencil, water bottle, book, പിന്നെ വൺ സ്പെയർ ഡ്രസ്സ്. അപ്പോൾ അതൊക്കെ നിറച്ച് വെക്കട്ടെ കേട്ടാ. ഇപ്പൊ രണ്ടുപേരുടെയും ബാഗൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഈ കുട്ടി അങ്ങനെ പല്ലൊക്കെ തേച്ച് കുളിച്ച് റെഡിയായി കുട്ടപ്പത്തിയായിട്ട് വന്നിട്ടുണ്ട്. തല രാവിലെ കുളിക്കാറില്ല, വൈകുന്നേരമാണ് എപ്പോഴും തല കുളിക്കണത്. അല്ലെങ്കിൽ രാവിലെ മുടി ഉണങ്ങാനൊക്കെ പാടായിരിക്കും. ഇതാ ഇപ്പൊ നഖം വെട്ടണാണ്. അപ്പൊ നഖമൊക്കെ വളർന്നിട്ടുണ്ട്. അപ്പൊ നഖം വെട്ടിയേക്കാന്ന് വിചാരിച്ചു. ഞാൻ മുടി ഒന്ന് കെട്ടിക്കൊടുത്തു, ഒരു കൊമ്പായിട്ട് കെട്ടിക്കൊടുത്ത്. അപ്പുറം ഇപ്പുറം ഒക്കെ കെട്ടണ്ടാന്ന് പറഞ്ഞിന്ന്. അപ്പോൾ ഒരു കൊമ്പായിട്ട് ഞാൻ കെട്ടിക്കൊടുത്തു. ബാക്കി മേക്കപ്പ് ഒക്കെ മോള് ചെയ്തോളും. പൊന്നൂസ് നല്ല ഉറക്കത്തിലാണ്. പൊന്നൂസ് എഴുന്നേറ്റിട്ടില്ല. ചേച്ചിയുടെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് പോവാറാവുമ്പോഴേ പൊന്നൂസ് എഴുന്നേക്കുള്ളൂ. ഇതാ ഇപ്പോ ഇവക്കുട്ടിക്ക് കൊടുക്കാനുള്ള ഫുഡ് എടുക്കുകയാണ്. ചോറ്, മീൻകറി, ഇതാ മീൻ മുള്ളില്ലാണ്ട് കിള്ളി വെച്ചേക്കാണ് കേട്ടോ അത്. പിന്നെ ഇവക്കുട്ടിക്ക് പപ്പടം വേണമെന്ന് പറഞ്ഞു, അതുകൊണ്ട് പപ്പടവും കൂടി വറുക്കുകയാണ്. അപ്പോൾ പപ്പടവും കൂടി വറുത്തിട്ട് ഇവക്കുട്ടിക്ക് ചോറ് കൊടുക്കട്ടെ കേട്ടാ. ഞാൻ വാരിയാണ് കൊടുക്കണത്. രാവിലെ ഞാൻ വാരിയാ കൊടുക്കണത്, രാത്രി ഞാൻ വാരിയാ കൊടുക്കണത്. ചില സമയത്ത് മാത്രമേ അവള് തന്നെ വാരി കഴിക്കുള്ളൂ. അപ്പോ പപ്പടവും മീൻചാറും മീനൊക്കെ കൂട്ടി കുഴച്ച് ഉണ്ട ഉണ്ട ആക്കി ഈ കുട്ടിക്ക് ഞാൻ വാരി കൊടുക്കുകയാണ്. അപ്പൊ അവള് സോക്സ് ഒക്കെ ഇടുകയാണ്. ഉം ഇവക്കുട്ടിക്ക് ഇഷ്ടപ്പെട്ടു, സൂപ്പർ എന്ന് പറയാണ്. അല്ലെങ്കിലും അമ്മമാര് വാരി കൊടുക്കുമ്പോ പ്രത്യേക ടേസ്റ്റ് ആയിരിക്കുമല്ലോ. ഉം സൂപ്പർ സൂപ്പർ എന്ന് പറയാണ് കേട്ടാ. അങ്ങനെ ഇവക്കുട്ടി ഫുഡ് കഴിച്ചു കഴിഞ്ഞു. അപ്പൊ ഇവക്കുട്ടിയുടെ പാത്രത്തിൽ തന്നെ ഞാൻ ഇച്ചിരി ചോറെടുത്ത് ഞാനും കഴിക്കുകയാണ്. ഇനിയിപ്പൊ കഴിച്ചില്ലെങ്കിൽ പിന്നെ സമയം കിട്ടൂല കഴിക്കാനായിട്ട്. അപ്പോ ഞാനും കൈയോടെ കഴിക്കുകയാണ്. അങ്ങനെ ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവക്കുട്ടിനോട് പറഞ്ഞു പൊന്നൂസിനെ എഴുന്നേൽപ്പിക്കുന്നത്. അങ്ങനെ എഴുന്നേറ്റ് എഴുന്നേറ്റ് വന്നിട്ടുണ്ട് പൊന്നൂസ്. ചേച്ചിയും പൊന്നൂസും കൂടി ഇങ്ങനെ കൊഞ്ചി കൊഞ്ചി വർത്താനൊക്കെ പറയാണ്. അങ്ങനെ ഞാൻ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. പൊന്നൂസിനെ പല്ലൊക്കെ തേപ്പിച്ച് കുട്ടപ്പിയാക്കി മുടിയൊക്കെ ഒന്ന് കെട്ടിവെച്ച് പൊന്നൂസിന് ഇപ്പൊ ഞാൻ ചോറ് കൊടുക്കാൻ പോവാണ്. ആ ആ ആ അം ഇവർക്ക് അങ്ങനെ രാവിലെ പലഹാരം തന്നെ വേണമെന്നൊന്നും ഇല്ലാട്ടാ. പിന്നെ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ പാലൊക്കെ കൊടുക്കാറുണ്ട്. പാല് കോൺഫ്ലെക്സ് ഒക്കെ ഇട്ടിട്ടേ അങ്ങനെ കൊടുക്കാറുണ്ട്. എപ്പോഴും ചോറിന് കൊടുക്കണത് ശരിയല്ലല്ലോ. അങ്ങനെ എല്ലാവരും ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് പുറത്തോട്ട് ഇറങ്ങി. സ്കൂൾ ബസ് വരാൻ ടൈമായി. അപ്പോ രണ്ടുപേരും കൂടി ഇങ്ങനെ പോവാണ്. ബാക്കിലെ ക്യാമറയും പിടിച്ച് ബാഗും തൂക്കി ഞാനും ഉണ്ട് പുറകെ. അപ്പോ സ്കൂൾ ബസ് കയറ്റി വിട്ടിട്ട് വരാം. സ്കൂൾ ബസ് വരാൻ ഇനിയും ടൈമുണ്ട്, ഇച്ചിരിയും കൂടി ടൈമുണ്ട്. അപ്പോ ഈ കുട്ടി കുരിശുപള്ളി കയറി പ്രാർത്ഥിക്കുകയാണ്.
കുരിശുപള്ളിയുടെ ഇവിടെ വന്ന ഈ കുട്ടിക്ക് സ്ഥിരമുള്ള പരിപാടിയാണ് കേട്ടോ. അവിടുന്ന് ഇങ്ങനെ ആ കരിയൊക്കെ ഇല്ലേ, വിളക്ക് കത്തണ ആ കരി, അത് കൊണ്ടുവന്ന് എൻ്റെ കഴുത്തിലും നെറ്റിയിലൊക്കെ തേച്ച് തരും. പൊന്നൂസിനും തൊട്ടൊക്കെ കൊടുക്കും. അത് ഈ കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അങ്ങനെ ചെയ്യാനായിട്ട്. ചില സമയത്തൊക്കെ സ്കൂൾ ബസ് വൈകും കേട്ടോ. കാരണം ഗേറ്റ് അടയൊക്കെ കിട്ടും. ഇവിടെ ട്രെയിനിൻ്റെ ഇതുണ്ട്, അപ്പോൾ ഗേറ്റ് അടയൊക്കെ കിട്ടും. അപ്പോൾ അങ്ങനെയൊക്കെ സമയം പോണതാവാം. ചിലപ്പോൾ ഇങ്ങനെ ലേറ്റ് ആവാറുണ്ട്, ചിലപ്പോൾ നേരത്തെയും വരാറുണ്ട്. അപ്പോൾ എപ്പോഴും ഞങ്ങൾ ഇച്ചിരി നേരത്തെ ഇവിടെ വന്ന് നിൽക്കും. അങ്ങനെ ഇവക്കുട്ടിയുടെ സ്കൂൾ വണ്ടി വന്നു, ഇവക്കുട്ടീനെ ബസ് കയറ്റി വിട്ടു. അത് നെല്ല് ഉണക്കാനിട്ടേക്കുന്നതാണ് കേട്ടോ മില്ലിലുള്ള ചേട്ടന്മാര്. ഇനിയാണ് അടുത്ത പണി, പൊന്നൂസിനെ അങ്കണവാടി കൊണ്ടേ ആക്കണം. ഇനി വീട്ടിൽ പോയിട്ട് കുളിച്ചിട്ടൊക്കെ സുന്ദരി മണികളായിട്ട് ഞങ്ങള് അങ്കണവാടിയിലേക്ക് പോകും. ഇവിടെ പാടവും നല്ല പച്ചപ്പും റബ്ബർ തോട്ടവും ഒക്കെയാണ് ട്ടുള്ളത്. ഇപ്പൊ വെയിൽ ഉദിച്ചിരിക്കണാണെങ്കിലും നല്ല തണുപ്പായിരിക്കും ഇവിടെ. രാവിലെയൊക്കെ ആകുമ്പോ ഭയങ്കര തണുപ്പാ. അപ്പൊ ശരി, ഇനി പൊന്നൂസിനെ റെഡിയാക്കി എടുക്കട്ടെ. അങ്കണവാടി പോണം. ഒരുപാട് നടക്കാനുണ്ട്. ഇച്ചിരി നേരത്തെ തന്നെ ഇറങ്ങണം. നമ്മുടെ മാഗി മോൾ ഇവിടെ കിടക്കണുണ്ട്. മാഗി വാലാട്ടണത് വേറൊന്നും കൊണ്ടല്ല, മുമ്പിൽ നിന്നിട്ട് ഒരാള് മാഗിയെ പറ്റി എന്തോ പുകഴ്ത്തിയൊക്കെ പറയണുണ്ട്. അതുകൊണ്ടാണ് മാഗി വാലാട്ടിക്കൊണ്ടിരിക്കണത്.
അങ്ങനെ ഞങ്ങൾ കുളിച്ച് സുന്ദരിമണികളായിട്ട് അംഗനവാടിയിലേക്ക് പോകാൻ പോവാണ്. പൊന്നൂസിന് അംഗൻവാടി പോകാനൊക്കെ ആയിട്ട് ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ടീച്ചറുള്ള ദിവസം മാത്രമേ ഞാൻ വിടാറുള്ളൂ. ടീച്ചർ വല്ല മീറ്റിംഗ് ഒക്കെ ആയിട്ട് ലീവ് എടുത്താൽ ഞാൻ വിടാറില്ല. അങ്ങനെ അമ്മയും പൊന്നും കൂടി വീഡിയോ ഒക്കെ എടുത്തിട്ട് ഇങ്ങനെ പോവാണ്. കുറച്ചധികം ദൂരം ഉണ്ട് കേട്ടോ. പയ്യെ പയ്യെ ഇങ്ങനെ നടന്ന് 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 എത്തണം. അതുകൊണ്ട് ഇച്ചിരി നേരത്തെ എപ്പോഴും ഇറങ്ങാറ്. അതാകുമ്പോൾ പയ്യെ ധൃതി വെക്കാണ്ടൊക്കെ നമുക്ക് നടന്നു പോകാമല്ലോ. പൊന്നൂസാണെങ്കിലും നടന്നോളും, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ പൊന്നൂസും അമ്മയും കൂടി നടന്ന് നടന്ന് ഓരോ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ പോവാണ് വീഡിയോ ഒക്കെ എടുത്തിട്ട്. പൊന്നൂസ് പറയണത് ഞാൻ അങ്കണവാടി പോവാണ് ട്ടാന്നൊക്കെയാണ് പറയണത്.
ഹസ്ബൻഡിന് പണിയില്ലാത്ത ദിവസം മാത്രം ഓട്ടോയിൽ കൊണ്ടേ ആക്കും. അല്ലാത്തപ്പോ എപ്പോഴും ഇങ്ങനെ നടന്നാണ് പോക്ക്. പോണ വഴിക്ക് ഞാൻ എപ്പോഴും ഓർക്കും ഈ ചക്ക ഒന്ന് വീഡിയോ എടുക്കണമെന്ന്. കാരണം റോഡ് സൈഡിൽ തന്നെയാണ്, നല്ല രസമുണ്ട് കുഞ്ഞു ചക്ക. പൊന്നൂസ് പറയണത് വേറൊന്നുമല്ല, അതാണ് പൊന്നൂസിന്റെ അങ്കണവാടിയിലേക്ക് പോകാനുള്ള വഴി എന്നാ പറയണേ. അപ്പൊ ഞാൻ ചോദിച്ചു നേരെയല്ലേ നേരെയല്ലേന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അവള് പറയുവാ അല്ല ഇതാണെന്ന് പറയുവാണ്. എങ്കിൽ ശരി നമുക്ക് പോവാന്നും പറഞ്ഞ് അങ്ങനെ പോവാണ്. ഈ വഴിയിലേക്ക് കയറി കഴിഞ്ഞാല് മൊത്തം പട്ടികളാണ് ട്ടാ. പോയാലും വന്നാലൊക്കെ പട്ടികളെ കാണാം. ദാ ഇപ്പൊ ഒരു പട്ടിനെ കണ്ടതാണത്. ഉപദ്രവിക്കാൻ ഇതുവരെ വന്നിട്ടില്ല ട്ടാ. കൊറേ പട്ടികളൊക്കെ ചിലപ്പോ റോട്ടിൽ കിടക്കണൊക്കെ കാണാം. നമ്മളിതുവരെ ഒരു പട്ടിയും ശല്യം ചെയ്യാൻ വന്നിട്ടില്ല. അപ്പൊ പോണ വഴിക്ക് ദേ വേറൊരു പട്ടിനെയും കൂടി കണ്ടു. ഇതാ ഇപ്പൊ രണ്ടാമത്തെ പട്ടിയായേ. ഇനി പോകും വഴിയൊക്കെ കാണാം നമുക്ക്. ഇതാ അടുത്ത പട്ടിയാണിത്. ആഹ് ഇതാണെങ്കിൽ ഒരു പാവം പിടിച്ച പട്ടിയാന്നാ തോന്നണത്. ഞങ്ങളെ കണ്ടപ്പോ സ്റ്റക്കായി നിക്കണതാണ്. പക്ഷെ ആള് പോവും, പേടിച്ചിട്ടാണെങ്കിലും പുള്ളി പോവും. ആ പോ പോ.
പാവം പട്ടിയിട്ടാ പേടിച്ച് പേടിച്ചിട്ടാണ് വന്നത്. ഇനിയിപ്പോ വീഡിയോ എടുക്കണോണ്ട് വീഡിയോക്ക് പോസ് ചെയ്ത് നിക്കണേണോന്നും ഒരു ഡൗട്ട് ഉണ്ട്. എങ്കിലും പുള്ളി ഉള്ള ധൈര്യം കൊണ്ടൊക്കെ പോണുണ്ട്. പാവം പട്ടി ഞങ്ങളെ കണ്ട് പേടിച്ചിട്ട് ഉള്ള ജീവനം കൊണ്ട് ഓടി രക്ഷപ്പെടുന്ന കാഴ്ചയാണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. പോ പോ പോയി രക്ഷപ്പെടു പോ. അങ്ങനെ നമ്മ ഓരോ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മള് ഇങ്ങനെ നടന്ന് നടന്ന് അങ്കണവാടി എത്താറായി. അങ്ങനെ എത്തുമ്പോഴത്തേക്കും പൊന്നൂസിന് ഇച്ചിരി സങ്കടവും ഒക്കെ വരും. അപ്പൊ കയ്യിലൊക്കെ ഇങ്ങനെ ഉമ്മ തരുന്ന കാഴ്ചയാണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞങ്ങള് പരസ്പരം ഉമ്മയൊക്കെ കൊടുത്തിട്ട് ടാറ്റാ ബൈ ബൈ ഒക്കെ പറയാൻ പോവാണ്. നല്ല രസമാണ് ഇവിടെ നിന്ന് നോക്കിയാല് കുറച്ച് കാഴ്ചകളൊക്കെ കാണാം. അതൊക്കെ നല്ല രസമുള്ള കാഴ്ചകളാണ്. പിന്നെ ഇവിടെ അണ്ണാറച്ചക്ക, അതായത് പൈനാപ്പിൾ ഇല്ലേ. അങ്ങനെ പൊന്നൂസ് ടാറ്റയൊക്കെ തന്നു. അംഗനവാടിയിലോട്ട് കയറി. ടീച്ചർ വന്നിട്ടില്ല, ആയ ചേച്ചി മാത്രമേ ഉള്ളൂ. വേറെ കുട്ടികളൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല, സമയം ആവണേ ഉള്ളൂ. അപ്പോ ഞാൻ പൊന്നൂസിന് കമ്പനി കൊടുക്കാൻ വേണ്ടിയിട്ട് അംഗൻവാടിയുടെ അവിടെ തന്നെ നിന്നു. എന്നിട്ട് കുറച്ചിങ്ങനെ വീഡിയോസ് ഒക്കെ എടുത്തുകൊണ്ടൊക്കെ നിന്നു. അവളെ ഗേറ്റിന്റെ അവിടെ തന്നെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഒരു കുട്ടി വന്നപ്പോഴത്തേക്കാണ് ഞാൻ ഇങ്ങോട്ട് പോകുന്നത്. അപ്പൊ പോന്ന വഴി ഇതാ കണ്ടു ഒരാളെ. നാളെയും കാണാം എന്ന മട്ടിൽ ഞങ്ങള് പിരിഞ്ഞു. അപ്പൊ വന്ന വഴി തന്നെ ഞാൻ അങ്ങോട്ട് നടക്കുകയാണ്, റിട്ടേൺ വീട്ടിലേക്ക് പോവാണ്. നടന്ന് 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 പോണം. വീട്ടില് തിരിച്ചെത്തുമ്പോ എന്തായാലും ഒരു നേരം ആവും. പിന്നെ വീട്ടിൽ പോയിട്ട് ധൃതിയൊന്നും ഇല്ലല്ലോ, ആരെയും ഇനി പറഞ്ഞയക്കാനൊന്നുമില്ല. അപ്പോ പയ്യെ പയ്യെ ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് നടന്നിങ്ങനെ പോവാണ്. അപ്പൊ പോണ വഴി ഇതാ വീടിന്റെ ഇറക്കത്തില് ഇതാ ഒരാളിങ്ങനെ വട്ടം നിൽക്കുകയാണ്. പക്ഷെ ഞാൻ കടന്നു പോവും, അത് വേറെ കാര്യം. കാരണം അതിനെ കെട്ടിയിട്ടേക്കുകയാണ്, അതുകൊണ്ട് നമുക്ക് സൈഡിൽ കൂടി പോവാൻ, പേടിക്കാനൊന്നുമില്ല. ഇത് എന്റെ പശുവൊന്നും അല്ലാട്ടാ, പാവം പശുവാണ്, ഉപദ്രവിച്ചൊന്നുമില്ല. ഞാൻ സൈഡിൽ കൂടി ഇങ്ങോട്ട് നടന്നു പോന്നു. എന്നെ കണ്ടിട്ടാണ് പശുവൊക്കെ പേടിക്കണത്, അതെന്താന്ന് എനിക്കറിയില്ല. അപ്പൊ ഞാൻ വീട്ടിലോട്ട് വന്നപ്പോഴത്തേക്കും നമ്മുടെ മാഗി ഇവിടെ ഇരിപ്പുണ്ട്. ഞാൻ നേരെ വന്നതും തണ്ണിമത്തൻ ഇരിപ്പുണ്ടായിരുന്നു ഫ്രിഡ്ജില്. അപ്പൊ അത് വെട്ടി കണ്ടിച്ച് അങ്ങോട്ട് കഴിക്കാൻ പോവാണ്. കാരണം അത്രയും അങ്ങോട്ടും നടന്നു ഇങ്ങോട്ടും നടന്നു. പൊന്നൂസിന് പിന്നെ അംഗൻവാടി ചെല്ലുമ്പോഴത്തേക്കും ഫുഡൊക്കെ കിട്ടും. പത്ത് മണി ആ പത്ത് മണി പത്തരയൊക്കെ ആകുമ്പോ കിട്ടും. പക്ഷെ എന്റെ കാര്യം അങ്ങനെയല്ലല്ലോ, ഞാൻ തന്നെ വീട്ടിൽ വന്നിട്ടെടുത്ത് കഴിക്കണ്ടേ. അപ്പോ രാവിലെ ഇച്ചിരി ചോറ് കഴിച്ചതാണ്, അതൊക്കെ ദഹിച്ച് കാണും. അപ്പൊ ഞാൻ തണ്ണിമത്തൻ കഴിക്കാൻ പോവാണ്. ആം, എന്നിട്ട് വേണം പണികളിലോട്ട് കടക്കാനായിട്ട്. വന്ന ഉടനെ ഒന്നും ഞാൻ പണിയൊന്നും ചെയ്യാറില്ല, കുറച്ച് റെസ്റ്റ് ഒക്കെ എടുത്തിട്ട് പണിയിലോട്ട് കടക്കും. കാരണം റൂമൊക്കെ ഒന്ന് നീറ്റാക്കാനുണ്ട്, മൊത്തം അടിച്ചു വാരാനൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ തണ്ണിമത്തനൊക്കെ തിന്നു കഴിഞ്ഞു. ഇനി ഞാൻ റൂമൊക്കെ നീറ്റാക്കാൻ പോവാണ്, അടിച്ചു വാരാനൊക്കെ പോവാണ്. അതൊക്കെ മടക്കി വെക്കണം, അലക്കാനുള്ള അലക്കാനിടണം. അങ്ങനെ കുറച്ച് കുറച്ച് പണികളുണ്ട്. പിന്നെ പാത്രം കഴുകാനുണ്ട്, അലക്കാനിടണം. അങ്ങനെ കുറച്ച് കുറച്ച് പണികളുണ്ട്. പിന്നെ ഉച്ചത്തേക്ക് ഞാൻ ചോറല്ല കഴിക്കണത്, കുറച്ച് പുട്ടുണ്ടാക്കാം എന്നാണ് വിചാരിച്ചിരിക്കുന്നത്. കാരണം മീൻകറി ഇരിപ്പുണ്ടല്ലോ, എനിക്കൊരു കൊതി പുട്ടും മീൻകറി ആക്കാന്ന്. അടക്കള ഭാഗത്ത് വന്നപ്പോഴത്തേക്കും ദേ പിന്നെയും പശു, പശു അല്ല പശുക്കൾ, കുറേ പശുക്കളുണ്ട്. ആരുടെയൊക്കെയോ പശുക്കള്.
എനിക്ക് പശുവിനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനെ കാണാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. വളർത്താനൊക്കെ എനിക്ക് അതിനനുസരിച്ച് ആരോഗ്യമൊന്നുമില്ല. എന്നെ കണ്ടിട്ടുള്ളവർക്ക് അറിയാം ഞാൻ എങ്ങനെയാ ഇരിക്കണേന്നുള്ളത്. അപ്പോൾ ഒരു പശുവിനെ മേയിച്ചടക്കാനുള്ള ഒരു ആരോഗ്യമൊന്നും എനിക്കില്ല. അപ്പോൾ വർത്തമാനം പറഞ്ഞ സമയം പോയത് അറിഞ്ഞില്ല. വാഷിംഗ് മെഷീൻ ഉണ്ട് കേട്ടോ. അപ്പോൾ അതില് അലക്കാനിടും, ഡ്രൈ ആക്കിയും കിട്ടും. അപ്പോൾ വാഷിംഗ് മെഷീനിൽ തുണി കൊണ്ട് ഇടട്ടെ. അപ്പൊ ആ പണി അവിടെ നടന്നോളൂല്ലോ. അപ്പൊ തുണി അലക്കാനൊക്കെ ഇട്ടു. ഇനി നമുക്ക് റൂമൊക്കെ എല്ലാം മൊത്തത്തിലൊന്ന് അടിച്ചൊക്കെ ഒന്ന് വാരാം. എന്തായാലും അടുപ്പൊക്കെ വെറുതെ ഇരിക്കണല്ലേ, പണിയെടുത്തോട്ടെ എന്ന് വിചാരിച്ചു. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, പുട്ടിന് കുഴച്ചിട്ട് ഇഡ്ഡലി പാത്രത്തിൽ ചുമ്മാ ഒന്ന് ആവിയേറ്റി എടുക്കാലോ എന്ന് വിചാരിച്ചു. പുട്ടുകുറ്റിയിലൊന്നും ഉണ്ടാക്കാൻ നിന്നില്ല, എനിക്കൊരാക്കത്തെ കാര്യമല്ലേ ഉള്ളൂ. അപ്പോ അതവിടെ ഇരുന്ന് ആവി കയറിക്കോളുമല്ലോ. അപ്പോ ആ പണി അവിടെ നടക്കട്ടെ എന്ന് വിചാരിച്ചു. ചെറുതായിട്ടൊക്കെ ആവി വന്ന് തുടങ്ങിയിട്ടുണ്ട്, കുറച്ചും കൂടി ഒന്ന് വേവാനുണ്ട്. അപ്പൊ അതിനെ അവിടെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. നമുക്ക് അവിടെ ഇരുന്ന് പയ്യെ ആവട്ടെ. അപ്പൊ ബാക്കിയുള്ള പണിയൊക്കെ നമുക്ക് തീർക്കാം. അടിച്ചൊക്കെ വാരി കഴിഞ്ഞായിരുന്നു. ഇനി പാത്രം തേക്കാനുണ്ട്. ഇത് രാവിലത്തെ പാത്രമാണ്. അപ്പോ ഇത് കൂടി തേച്ച് വെച്ച് കഴിഞ്ഞാല് കുറച്ച് പണി ഒതുങ്ങും. എങ്കിലും ഉണ്ട് കുറച്ച് കുറച്ച് പണികള്. പച്ചക്കറി വല്ലതും ഉണ്ടെങ്കിൽ എനിക്ക് ഇങ്ങനത്തെ ഒരു അസുഖമുള്ളതാണ്. അതിപ്പോ എല്ലാവർക്കും ഉണ്ടോന്ന് അറിയില്ല. നാളത്തേക്ക് തലേദിവസം തന്നെ ഇങ്ങനെ സമയം കിട്ടുമ്പോ അരിഞ്ഞു വെക്കും. അത് നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോ അരിഞ്ഞു വെക്കാൻ പോവാണ്. നാളത്തേക്ക് ബീറ്റ്റൂട്ട് ആക്കാന്നാണ് ഞാൻ വിചാരിക്കണത്. ബീറ്റ്റൂട്ട് ഉള്ളൂ, അപ്പൊ അത് അങ്ങോട്ട് അരിഞ്ഞു വെക്കാന്ന് വിചാരിച്ചു. ചോപ്പറിലിട്ടിട്ട് ചോപ്പ് ചെയ്യാന്നാ വിചാരിച്ചത്. അപ്പോഴത്തേക്കും പിന്നെ ഞാൻ വിചാരിച്ചു അങ്ങനെ ചെറുത് കുനുകുനാന്നുള്ള തോരനാണെങ്കിൽ അവർ കഴിക്കില്ല. ഞാൻ അരിഞ്ഞു കാട്ടിത്തരാം. ആ രീതിക്കാണെങ്കിൽ അവരൊരു ഉപ്പേരി ഉണ്ടാക്കിയാൽ പോലും കഞ്ഞിയായിട്ടാണെങ്കിലും കഴിച്ചോളും. കഞ്ഞിയുടെ ഒപ്പം ആണെങ്കിലും മെഴുക്കുപുരട്ടിയായിട്ട് അവർ കഴിച്ചോളും. അപ്പോൾ ഇതാ ഇങ്ങനെ കൈ കൊണ്ട് തന്നെ നീളത്തിൽ ഇങ്ങനെ കുനുകുനാന്ന് അരിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കണം. അപ്പോൾ അവർക്ക് കഞ്ഞിയുടെ ഒപ്പം ആക്കാലോ എന്ന് വിചാരിച്ചിട്ടാണ് രാവിലെ. ഇതാ ഇതുപോലെ അരിഞ്ഞിട്ട് ഞാൻ നാളത്തേക്ക് ഒരു ഡപ്പയിലാക്കി അടച്ചുറപ്പായിട്ട് ഞാൻ വെക്കും. അപ്പൊ ഫ്രഷ് ആയിട്ട് തന്നെ ഇരുന്നോളും. നാളെ രാവിലെ എടുക്കാനുള്ളതല്ലേ. അങ്ങനെ അരിഞ്ഞു വെക്കാനുള്ള അരിഞ്ഞു വെച്ചു. പിന്നെ അടിച്ചു വാരി പാത്രമൊക്കെ കഴുകി. അപ്പോൾ കുറച്ച് പണി അങ്ങനെ ഒതുങ്ങിയിട്ടുണ്ട്. അപ്പത്തേക്ക് എനിക്ക് വിശന്നു. വാട്ടർമെലനൊക്കെ ദഹിച്ചു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, പുട്ടും മീൻകറിയും കൂടി ഒരു പിടി പിടിക്കാന്ന് വിചാരിച്ചു. ഇത് ഉച്ചത്തെ ഭക്ഷണമാണ് ഈ കഴിക്കണത്. ഉച്ചയ്ക്ക് എനിക്ക് ചോറ് വേണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല, കാരണം രാവിലെയും ചോറല്ലേ കഴിക്കണത്. അപ്പോ ഇങ്ങനെ പുട്ടും മീൻകറിയും ആവാന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ ഉണ്ടാക്കി കഴിക്കുകയാണ്. ഞാൻ കഴിച്ചു കഴിഞ്ഞപ്പോ മാഗിക്ക് ചോറ് കൊടുത്തു. മാഗിയും കഴിക്കുകയാണ്. പിന്നെ മാഗി മാത്രമല്ല, അടുക്കള ഭാഗത്ത് കുറച്ച് പേരും കൂടി ഉണ്ട്. അവർക്കും കൂടി ചോറിട്ട് കൊടുത്തു. അവർ കൊത്തി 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 തിന്നുകയാണ്. രാവിലെ ഗോതമ്പ് ഇട്ട് കൊടുത്തായിരുന്നു, ഇപ്പൊ ചോറാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. അതവര് കൊത്തിയും പറക്കിയൊക്കെ കഴിച്ചോളും. ഇതിപ്പോ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചു കഴിഞ്ഞിട്ടുള്ള പാത്രങ്ങളാണ്. പുട്ടാവിയേറ്റിയതും മീൻകറി ചൂടാക്കിയതും ഒക്കെയുള്ള പാത്രങ്ങളാണ്. അത് കൈയോടെ കഴുകി വെച്ചിട്ട് തുണി വിരിക്കാൻ പോണം. അങ്ങനെ തുണിയൊക്കെ വിരിച്ചിട്ടു. ഇനി ഇനി നമുക്കെന്താ പ്രത്യേകിച്ചൊന്നുമില്ല ഇനി പണി. ഇനി നമുക്ക് അകത്തോട്ട് പോവാം. അപ്പൊ പോണ വഴി സ്റ്റെപ്പ് ഇറങ്ങുന്ന സമയത്ത് നിങ്ങളൊരു സാധനം കാട്ടാന്ന് വിചാരിച്ചു. വേറൊന്നുമല്ല, ഇത് ഞങ്ങളുടെ പേരമരമാണ് കേട്ടോ. കുറെ നാളായി ഇങ്ങനെ നിൽക്കണത്. അപ്പൊ ആദ്യമായിട്ട് ഇതാ ഒരു കായ ആയിട്ടുണ്ട് കണ്ടാ, ഒരു കുഞ്ഞിക്ക ആയിട്ടുണ്ട്. ഇപ്പൊ നിലവില് പണിയൊക്കെ ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട്. ഇപ്പൊ ഇനി റെസ്റ്റ് ടൈം ആണ്. ഇനി കുറച്ച് നേരത്തേക്ക് റെസ്റ്റ് എടുക്കാം. മാഗി മോള് ഉറങ്ങട്ടെ. ഞാനും ഇപ്പൊ ഒന്നെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തോണ്ടിരിക്കും, റീൽസ് കാണേ, അല്ലെങ്കിൽ വീഡിയോ എഡിറ്റിങ്ങോ അല്ലെങ്കിൽ ഡബ് ചെയ്യാനുള്ളത് ഡബ് ചെയ്യേ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. അല്ലാണ്ട് ഉച്ചയ്ക്ക് കിടന്ന് ഉറങ്ങാൻ എനിക്ക് പേടിയാണ്. അത് ഒറ്റയ്ക്ക് എനിക്ക് കിടന്നുറങ്ങാൻ പേടിയാണ്. അങ്ങനെ ഓരോന്നൊക്കെ ചെയ്തുകൊണ്ടിരുന്നു. ഒരു രണ്ടേ മുക്കാല് മൂന്ന് മണി ആകാറായപ്പോഴത്തേക്ക് ഞാൻ പെട്ടെന്ന് തന്നെ ചായ വെക്കാണ്. കാരണം മൂന്നേകാലിന് മുമ്പ് പോയിട്ട് പൊന്നൂസിനെ പോയി വിളിക്കണം അങ്കണവാടിന്ന്. അപ്പൊ ചായ വെച്ച് ഞാൻ കുടിക്കുകയാണ്. ചായ ആസ്വദിച്ച് ആസ്വദിച്ച് കുടിക്കട്ടെ കേട്ടാ. കാരണം ഞാനൊരു നാല് ചായയെങ്കിലും ഒരു ദിവസം കുടിക്കണതാണ്. ഇപ്പം മാക്സിമം ഞാൻ ചായ ഒക്കെ കുറച്ചിരിക്കുകയാണ്. രാവിലെ ഒരു ചായ കുടിച്ചു, ഇതാ വൈകുന്നേരം ഒരു ചായ. അതാണ് ഇപ്പൊ കണക്ക്. ഹെൽത്തിന് അത്ര നല്ലതല്ല എന്നാണ് കേൾക്കണത്. അങ്ങനെ ഞാനൊന്ന് ഫ്രഷ് ആയിട്ട് പൊന്നൂസിനെ വിളിക്കാനായിട്ട് അങ്കണവാടിയിലോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നടന്ന് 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 പൊന്നൂസിന്റെ അങ്കണവാടി എത്തി. പൊന്നൂസ് എന്നെ കണ്ടപ്പോ നല്ല സന്തോഷത്തോടെ വരികയാണ്. അങ്ങനെ ഞാൻ പൊന്നൂസിനെയും വിളിച്ചിട്ട് നേരെ വീട്ടിലോട്ട് വിടുകയാണ്. കാരണം നാല് മണിക്ക് ഓട്ടോ വരും. ഇപ്പൊ മൂന്നരയൊക്കെ ആയി. ഓട്ടോ വിളിച്ചിട്ടുണ്ട്. അപ്പോ ചേച്ചിനെ സ്കൂളിൽ പോയിട്ട് കരാട്ടെ ക്ലാസ്സിൽ നിന്ന് കൂട്ടിക്കൊണ്ട് വരണം. അപ്പൊ ഇനി ചേച്ചിയുടെ കരാട്ടെ ക്ലാസ്സിലോട്ടും കൂടി പോവേണ്ടതുണ്ട്. അപ്പോ നേരെ വീട്ടിൽ പോയിട്ട് ബാഗൊക്കെ വെച്ച് ചേച്ചിയുടെ സ്കൂളിലോട്ട് പോണം. അങ്ങനെ ഞങ്ങൾ നടന്ന വീടെത്തി. ഇനി കുറച്ചേരം വീട്ടിലിരിക്കും. കാരണം നാല് മണിക്ക് ഓട്ടോ വരുള്ളൂ. നാലരയൊക്കെ ആകുമ്പോഴേ കരാട്ടെ ക്ലാസ് തീരുള്ളൂ. അപ്പൊ അതിനു മുമ്പ് അവിടെ എത്തിയാൽ മതി. അപ്പൊ നാല് മണിക്ക് ഓട്ടോ വിളിച്ചിട്ടുണ്ട്. അപ്പൊ അതുവരേക്കും പൊന്നൂസ് ബാഗ് എടുത്ത് വെക്കേണ്ട സ്ഥലത്ത് കൊണ്ട് വെച്ചു. മുടിയൊക്കെ ഒന്നും കൂടി കെട്ടി ഞങ്ങളിതായി ഇറങ്ങി ചേച്ചിനെ വിളിക്കാനായിട്ട് പോവാനായിട്ട് ഇറങ്ങിട്ടാ.
ഞാൻ ടീച്ചറെ വിളിച്ചിട്ട് വയ്യാട്ടോ.
അങ്ങനെ ഓട്ടോ വന്നു. ഓട്ടോയിൽ ഞങ്ങൾ ഓരോന്നൊക്കെ വർത്തനൊക്കെ പറഞ്ഞ് ഞാനും പൊന്നൂസും കൂടി ഇങ്ങനെ പോവാണ് ചേച്ചിയുടെ സ്കൂളിലേക്ക്. ആ ദാ ഞങ്ങൾ പോയിക്കൊണ്ടേ ഇരിക്കുകയാണ്. പോകുന്ന വഴിയില് കുറച്ച് കുറച്ച് കാഴ്ചകൾ നിങ്ങളും കണ്ടോളൂ. ഇതാ കട. ഇങ്ങനെ കുറച്ച് കുറച്ച് കാഴ്ചകൾ നിങ്ങളും കണ്ടോളൂ. ഞാൻ പറഞ്ഞിട്ടില്ലേ ഇവിടെ ഗേറ്റ് കടയുണ്ടെന്ന്. പകലൊന്നും ഇങ്ങനെ ഗേറ്റ് കടയിൽ കിടക്കേണ്ടി അധികം വന്നിട്ടില്ല. രാത്രി ഇതിലെ കൂടി പോയി കഴിഞ്ഞാൽ എപ്പോഴും ഗേറ്റ് കടയിൽ കിടന്നിട്ട് തീവണ്ടിയൊക്കെ കണ്ടിട്ടാണ് ഞങ്ങൾ എപ്പോഴും പോവാറ്. കുലുങ്ങി കുലുങ്ങി കുലുങ്ങിയാണ് ഇവിടുന്ന് എപ്പോഴും പോക്ക്. അങ്ങനെ ചേച്ചിയുടെ സ്കൂളിന്റെ മുമ്പിൽ കൂടി ഞങ്ങൾ കരാട്ടെ ക്ലാസ്സിലോട്ട് പോവാണ്. ചേച്ചിയുടെ സ്കൂളിന്റെ തൊട്ടടുത്ത് തന്നെയാണ് കരാട്ടെ ക്ലാസ്. അപ്പോ അങ്ങോട്ടേക്ക് പോവാണ്. പൊന്നൂസിന് പോയി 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 വഴിയൊക്കെ അറിയാം. അതുകൊണ്ട് എന്തൊക്കെയോ വ്ളോഗ് എടുക്കണ പോലെയൊക്കെ സംസാരിച്ചിട്ടാണ് പുള്ളിക്കാരി പോണത്. ഓക്കെ ഓക്കെ ഓക്കെ, പോയിക്കോ പോയിക്കോ പോയിക്കോ. നാലരക്കാണ് കരാട്ടെ ക്ലാസ് കഴിയണത്. അപ്പോ ഞങ്ങൾ ഇച്ചിരി നേരത്തെ എത്തിയായിരുന്നു. അപ്പൊ ഞാനും പൊന്നൂസും കൂടി കുറച്ചൊക്കെ റീൽസും എടുത്തു, കുറച്ച് വീഡിയോ ഒക്കെ എടുത്തു. അങ്ങനെ സമയം കളഞ്ഞു. പിന്നെ ചേച്ചിയുടെ അടുത്ത് പോയി ഇരുന്നു. ഇല്ലെങ്കിൽ അവൾക്ക് ടെൻഷൻ കയറും. ഒരു ഇച്ചിരി വൈകിയാൽ മതി അവൾക്ക് ടെൻഷൻ കയറും എന്നെ കാണാണ്ടായാല്.
അങ്ങനെ ഞങ്ങൾ കരാട്ടെ ക്ലാസ്സിലെത്തി. അവിടെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നാലര ആവേണ്ട സാറ് വിടില്ല. അങ്ങനെ സാറ് കുറച്ച് വെള്ളം കുടിക്കാനൊക്കെ ആയിട്ട് ടൈം കൊടുത്തപ്പോഴത്തേക്കും ഇവക്കുട്ടി എൻ്റെ അടുത്തേക്ക് വരികയാണ്. വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ട് വരികയാണ്. സാറിനോട് പറഞ്ഞിട്ട് നേരത്തെ തന്നെ കൊണ്ടുപോകുന്നാണ് അവള് പറയണത്. ഞാൻ പറഞ്ഞ് ഇപ്പൊ തന്നെ സമയാവും, അവിടെ തന്നെ നിന്നോ, ഇപ്പൊ തന്നെ നമുക്ക് പോവാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ സമാധാനിപ്പിച്ച് വിട്ടിട്ടുണ്ട്. അങ്ങനെ നിന്നപ്പോഴത്തേക്കുമാണ് ചിൽ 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 എന്നൊരു ഒച്ച കേട്ടത്. വന്ന് നോക്കിയപ്പോഴത്തേക്കും ആന പോണ്. അപ്പൊ കൈയോടെ ആ വീഡിയോ കൂടി എടുത്തേക്കാന്ന് വിചാരിച്ചു. പിന്നെ ഇവക്കുട്ടി കരാട്ടെ ക്ലാസ് കഴിഞ്ഞപ്പോഴത്തേക്കും ഓരോ വിശേഷങ്ങൾ പറയാണ്. ഇവക്കുട്ടിയുടെ ഡാൻസുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയുവാണ്. ആനുവൽ ഡേക്ക് ഇവക്കുട്ടി ഡാൻസ് കളിക്കുന്നുണ്ട്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ അവള് പറയുമായിരുന്നു. എന്നിട്ട് ഞങ്ങൾ നേരെ എപ്പോഴും സ്ഥിരം കയറുന്ന ബേക്കറിലോട്ട് വന്നു. എന്നിട്ട് അവർക്ക് രണ്ട് ജ്യൂസ് മേടിച്ചു കൊടുത്തു. അത് മതിയെന്ന് അവർ പറഞ്ഞു. ബേക്കറിയിൽ കഴിക്കാൻ പറ്റിയൊന്നും നല്ലത് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ തൊട്ടപ്പുറത്ത് തന്നെ ഒരു ചായക്കട ഉണ്ടായിരുന്നു. അവിടെ കുറച്ചധികം കടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഇവിടുന്ന് ബ്രെഡ് പൊരിച്ചതും സുഖിയനുമാണ് മേടിച്ചത്. ചായക്കടയുടെ തൊട്ടപ്പുറത്ത് തന്നെ ഓട്ടോ സ്റ്റാൻഡ് ഉണ്ടായിരുന്നു. അവിടുന്ന് ഒരു ഓട്ടോയും വിളിച്ചിട്ട് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് വിടുകയാണ്. അങ്ങനെ ഞങ്ങൾ വീടൊക്കെ എത്തി. കൈയും കാലും കഴുകിയിട്ട് അവര് അവർക്ക് ഭക്ഷണം ഞാൻ കൊടുത്തു. കാരണം വിശന്ന് പൊരിഞ്ഞിരിക്കണല്ലേ. അപ്പൊ അവർക്ക് ഞാൻ കുളിപ്പിക്കാനൊന്നും നിന്നില്ല. കൈയോടെ ഫുഡ് കൊടുത്തു. പിള്ളേർക്ക് ഞാൻ ചായ ഒന്നും കൊടുക്കാറില്ല കേട്ടാ. ഇത് ഇന്നലെ അവർക്ക് കിട്ടിയ മിഠായിയാണ്. അത് അവർ സൂക്ഷിച്ചു വെച്ചേച്ച് എന്നോട് പറഞ്ഞു ഇപ്പൊ പൊട്ടിച്ചു തരാൻ പറഞ്ഞു. അങ്ങനെ രണ്ടുപേർക്കും ഞാൻ മിഠായിയൊക്കെ പൊട്ടിച്ചു കൊടുത്തു. അവരങ്ങനെ മിഠായിയും കഴിച്ച് ഹാപ്പി ആയിട്ടൊക്കെ കുറച്ചേരം ഇരുന്നു. അവർ കഴിച്ചൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും കുറച്ചേരം നടക്കാനായിട്ട് അങ്ങോട്ടൊക്കെ തന്നെ പോയി, ഹാളിലോട്ടൊക്കെ ആയിട്ട് പോയി. അപ്പോഴത്തേക്കും ഞാൻ തുണിയൊക്കെ എടുത്തു കൊണ്ടുവന്നു, ബെഡിലിട്ടു. ഇനി അതൊക്കെ നമുക്കൊന്ന് മടക്കി വെക്കാനുണ്ട്. അങ്ങനെ ഞങ്ങൾ മൂന്നും ഫ്രഷായി വന്നു. ഇനിയിപ്പോ അവർ അവരുടേതായ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടൊക്കെ ഇരുന്നോളും. ഞാൻ എൻ്റെ അടുക്കളപ്പണിയിലോട്ടും കടക്കും. അടുക്കളപ്പണി എന്ന് പറയാനായിട്ട് ഇന്ന് ഫുഡ് ഉണ്ടാക്കേണ്ട ആവശ്യമില്ല രാത്രിത്തേക്ക്. കാരണം ഫുഡ് പുറത്തുനിന്ന് മേടിച്ചോണ്ട് വരാന്ന് പറഞ്ഞു. അപ്പോ തുണി മടക്കാനൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ തുണിയൊക്കെ മടക്കി വെച്ചു. എന്താണെന്നറിയില്ല, എല്ലാം കൂടി കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു ചായയും കൂടി കുടിക്കാൻ തോന്നി. ഞാൻ ചായ വെച്ചു. വെക്കണ്ട വെക്കണ്ടെന്ന് വിചാരിച്ചതാണ്, പക്ഷെ വെച്ചു വെച്ച് പോയി, കുടിച്ചു. ഞാൻ ചായ കുടിക്കുന്ന സമയത്ത് അവരെല്ലാ കളിപ്പാട്ടവും കൂടി ഇങ്ങനെ വാരി വെതറി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് രണ്ടും കൂടി അവിടെ ഇവിടെയൊക്കെ ആയിട്ടിരുന്ന് കളിക്കുകയാണ്. എന്നിട്ട് തന്നെ പെറുക്കി വെച്ചോളൂ കേട്ടോ. ഞാൻ പെറുക്കിയൊന്നും വെക്കാറില്ല, തന്നെ അവർ പെറുക്കി വെച്ചോളും. ഫോൺ വിളിച്ചിട്ടുള്ള കളിയാണ്. അവിടെയും ഫോൺ വിളി, ഇവിടെയും ഫോൺ വിളി, രണ്ടുപേരും ഫോൺ വിളിച്ചിട്ടുള്ള എന്തോ ഒരു കളിയാണ്. അങ്ങനെ ഞാൻ പുറത്തിരുന്നിട്ട് ഈ വീഡിയോ ഡബ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. കുറച്ച് കുറച്ചായിട്ട് ഡബ് ചെയ്യുമായിരുന്നു. അപ്പൊ നോക്കിയപ്പോഴത്തേക്ക് ഒരു ഓട്ടോയുടെ ശബ്ദം, വേറെ ആരുമല്ല, ഹസ്ബൻഡ് വരുന്നതാണ്. അപ്പോ പുള്ളിക്ക് ചായ കൊടുക്കട്ടെ കേട്ടാ. അങ്ങനെ ഞാൻ കട്ടൻ ചായയൊക്കെ വെച്ചു. വാങ്ങിച്ചു വെച്ച പലഹാരമൊക്കെ ഇങ്ങനെ പാത്രത്തിലാക്കി ഭംഗിക്ക് കൊണ്ടുപോയി കൊടുക്കുകയാണ്. പിന്നെ ഞാൻ ജഗ്ഗിലൊക്കെ വെള്ളം നിറച്ച് വെച്ചു ചൂടാറിയതിന് ശേഷം. പിന്നെ കുപ്പിയിലും നിറച്ച് വെച്ചു. എന്നിട്ട് ഈ കുട്ടിക്ക് പഠിക്കാനുള്ളത് കൊടുത്തു. അവൾ ഇരുന്ന് അവിടെ ഇരുന്ന് പഠിച്ചോളും. പൊന്നൂസ് അവിടെ ഇരുന്ന് കളിക്കണുണ്ട്. ഹസ്ബൻഡ് ചായ കുടിച്ച് കഴിഞ്ഞിട്ട് പോയിട്ടോ ഓടാനായിട്ട് പോയി.
പെയിന്റിങ് വർക്കാണ് പുള്ളിക്ക്. പക്ഷേ പെയിന്റിങ് പണി കഴിഞ്ഞ് വന്നാലും ഓടാനായിട്ട് പോവും. വീട്ടിൽ വെറുതെ ഇരിക്കണത് ഇഷ്ടമല്ല. പൊന്നൂസ് കളിച്ചു കഴിഞ്ഞിട്ട് കളിപ്പാട്ടമൊക്കെ എടുത്ത് വെക്കുന്ന വെക്കലാണ് ഈ കാണുന്നത്. ചേച്ചി പഠിക്കുവാണ്, ഒറ്റക്ക് കൊച്ചെടുത്ത് വെച്ചോളും. അങ്ങനെ ഈ കുട്ടി പഠിച്ചു കഴിഞ്ഞു. എൻ്റെ പണികളൊക്കെ എല്ലാം ഒതുങ്ങി. പറയാൻ മാത്രം പണികളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ പൊന്നൂസ് കളിപ്പാട്ടമൊക്കെ എടുത്ത് വെച്ചു. അപ്പോഴത്തേക്കും രണ്ട് മൂന്ന് ഓട്ടം ഓടിയിട്ട് ഹസ്ബൻഡ് വന്നായിരുന്നു ഫുഡുമായിട്ട്. കപ്പയും ബീഫും ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. രണ്ട് കപ്പയും ബീഫും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഒന്ന് പൊന്നൂസും അപ്പയും കൂടി ഇരുന്ന് കഴിക്കും, ഒന്ന് ഞാനും ഇവക്കുട്ടിയും കൂടി ഇരുന്ന് കഴിക്കാൻ പോവാണ്. കുറേ നാളായി കപ്പയും ബീഫൊക്കെ കഴിച്ചിട്ട്. അപ്പോൾ ഞങ്ങൾ കഴിക്കട്ടെ കേട്ടാ. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? അപ്പോൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് കുറച്ചു നേരം കഴിയുമ്പോൾ കിടന്നുറങ്ങും. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ day in my life എടുക്കണത്. അപ്പോൾ അതിൻ്റെതായ പോരായ്മകളൊക്കെ ഉണ്ടാവും, അപ്പൊ ക്ഷമിക്കുക. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. പല്ലൊക്കെ ബ്രഷ് ചെയ്തു, കാലൊക്കെ കഴുകി ഞങ്ങള് കിടക്കാൻ പോവാണ്. കുറച്ചു നേരം നടന്നായിരുന്നു കേട്ടോ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട്. എന്നിട്ടാണ് ഈ കിടക്കാൻ പോണത്. അപ്പൊ കുറച്ച് പേർക്കെങ്കിലും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കണു. ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോ എന്തേലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് day in my life എടുക്കണത്. പിന്നെ എല്ലാ ദിവസവും ഇങ്ങനെയൊക്കെ തന്നെയാണ് എൻ്റെ life. അപ്പോ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല, ചെറിയ ചെറിയ വല്ല മാറ്റങ്ങൾ വന്നാലേ ഉള്ളൂ. അപ്പോ ഞങ്ങൾ എൻ്റെ ഈ കുഞ്ഞൊരു ദിവസം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കണു. അപ്പോ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ. എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് കിടന്ന് ഉറങ്ങിക്കോട്ടെ. Good night, bye.